സുകുമാരൻ സാർ മുതൽ ഈ പറഞ്ഞ ചന്ദ്രൻ സാർ വരെ ഒരുമിച്ച് ജോലി ചെയ്ത ഒരു പ്രിൻസി ആളായതുകൊണ്ട്, ഇവരെയൊക്കെ മന രൂപത്തിൽ പരിശ്രമിച്ചതുകൊണ്ട് എല്ലാ ആളുകളും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും, ഒന്ന് രണ്ട് ആളുകൾ എന്നോട് പുറത്തുനിന്ന് പറഞ്ഞു, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണോ പിന്നെ ഇതിൻ്റെ സുവർണ ജൂ അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് പുറത്തിറങ്ങി രാഷ്ട്രീയപരമായി നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് നിങ്ങൾക്ക് പോരാടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാഴ്ചപ്പാടിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞ് പോരാടാം. പക്ഷെ സ്കൂളിൻ്റെ പേരിൽ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, പോരാട്ടം. പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും പി ടി എയും അധ്യാപകരും ഒറ്റക്കെട്ടായിട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നില്ല. നിങ്ങൾ സജീവമായിട്ട്, ഇന്നെനിക്ക് വലിയ സന്തോഷം. പിന്നെ റഷീദ് ശ്രീ റഷീദിനോട് പറയാനുള്ളത്, വോയിസ് ഫോൺ വിളിച്ചാൽ കിട്ടുമെങ്കിൽ ഫോൺ, അല്ലെങ്കിൽ വോയിസ് സപ്പോർട്ട് നമുക്ക് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം അടിസ്ഥാനത്തിൽ നമുക്ക് ബാസ്കറ്റ് ബോൾ കോർട്ടിന്റെ അവിടെ വലിയൊരു സ്റ്റേജ് കിട്ടും. നമ്മളുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എത്ര ആൾ വന്നാലും ഇരിക്കാനുള്ളൊരു ആംബിയൻസ് നമുക്കുണ്ട്. ഒരു ഒരു വിദ്യാലയത്തിനും ഇല്ലാത്തൊരു ആംബിയൻസ് പൂർണ്ണ സപ്പോർട്ട് ചെയ്യാൻ അഷ്വർ ചെയ്യുന്നു. നിങ്ങൾ പറയുന്ന എല്ലാ ആവശ്യങ്ങളും നമുക്കിവിടെ നിറവേറ്റി തരാൻ പിന്നെ പി ടി എയും അധ്യാപകരും പ്രിൻസിപ്പളൊക്കെ.
ആണുങ്ങൾ മാത്രമേ ഇതാക്കില്ല, വനിതാക്കളെ വരും. നിങ്ങളെ പിന്നെ കൂടുതൽ.